നമസ്കാരം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് യഥാർത്ഥത്തിൽ ഒരൊറ്റ കുറവേ ഉള്ളൂ, വൃത്തിയും മെനയും ഇല്ല എന്നുള്ളതാണ്. അതൊരു ചെറിയ കുറവുമല്ല. വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക, നമ്മുടെ രാജ്യത്തൊരു വൃത്തി വന്നാൽ തന്നെ പിന്നെ ഈ രാജ്യത്ത് എന്തെങ്കിലും കാര്യമായൊരു പ്രശ്നമുണ്ടോ? അക്കമിട്ട് നിരത്താനാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ പ്രത്യക്ഷമായി കാണുന്നത് എന്താണ്? ഇവിടെ എങ്ങോട്ടിറങ്ങിയാലും ഇന്ത്യക്കാർ തന്നെ ഇന്ത്യയെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നു. ഈ ഒരു കാര്യം പരിഹരിച്ചാൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നം തീർന്നില്ലേ എന്ന് ചിന്തിച്ചു നോക്കുക. എന്തുകൊണ്ടാണ് ശക്തമായ നീതിന്യായ വ്യവസ്ഥയും പോലീസും പട്ടാളവും ഒക്കെയുള്ള ഈ രാജ്യത്ത് ഇത് നടപ്പിലാക്കാൻ ഇത്ര താമസം, അല്ലെങ്കിൽ അസാധ്യമെന്നൊക്കെ പലരും പറയുന്നത്? സ്വച്ഛ് ഭാരത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു. ഇതൊക്കെ ഒരു മാതൃക കാണിക്കുന്നത് പോലെയാണ്, നമ്മുടെ രാജ്യം ഒന്ന് വൃത്തിയാക്കി ഇടണം കേട്ടോ എന്നൊക്കെയുള്ള രീതിയിൽ. ഇതുകൊണ്ടൊന്നും കാര്യമില്ല, ശക്തമായ നിയമങ്ങൾ കൊണ്ടുവരണമെന്നുള്ളതാണ്. ഇന്ത്യക്കാർക്ക് പേടിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആരെയും പേടിയില്ല. പ്രത്യേകിച്ച് വളരെ താഴെ കിടക്കുന്നവർക്ക്, സാമ്പത്തികമായി താഴെ കിടക്കുന്നവർക്ക്, അവർക്കാണ് ഒട്ടും പേടിയില്ലാത്തത്. എന്തെങ്കിലും നിയമങ്ങൾ കൊണ്ടുവന്നാൽ അയ്യോ ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങളെ പിഴിയുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചപ്പാടും ബഹളവും എടുക്കും. പക്ഷേ ഇതേ ലോക്കൽ ആളുകളാണ് ഏറ്റവും അധികം ഇന്ത്യ വൃത്തികേടാക്കുന്നത്. ഇപ്പൊ ചൈനയിലൊക്കെ ഉള്ളതുപോലെ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ നിറയുന്ന മഹാനഗരങ്ങളും, അല്ലെങ്കിൽ തലങ്ങനും വിലങ്ങനെയും പോകുന്ന വലിയ നാഷണൽ ഹൈവേകളും വലിയ പാലങ്ങളും കണ്ണഞ്ചിപ്പിക്കുന്ന ഇപ്പൊ ദുബായ് പോലെയുള്ള വളരെ പകിട്ടുള്ള നഗരങ്ങളും, ഇതൊക്കെ നിറഞ്ഞു കിടക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറണം എന്ന് പറഞ്ഞാൽ അതിന് താമസമുണ്ടാവും. പക്ഷേ അതല്ല യഥാർത്ഥത്തിൽ നമ്മളും ആഗ്രഹിക്കുന്നത്. ഈ മാടാകോടികളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ നടക്കുന്നിടം അല്ലെങ്കിൽ പെരുമാറുന്നിടം ഒന്ന് വൃത്തിയായിട്ടിട്ടാൽ തന്നെ ഭൂരിഭാഗം ഇന്ത്യക്കാരും സംപ്രീതരാകും. പിന്നെ പലർക്കും ഇന്ത്യ വിട്ടു പോകാനേ തോന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ രാജ്യത്തിൻ്റെ ഒരുപാട് അനുകൂലമായ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് എന്തൊക്കെ പ്രയോജനങ്ങളുണ്ട്, കാലാവസ്ഥ തുടങ്ങി പല കാര്യങ്ങളും, ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കാത്ത എന്തുകൊണ്ടാണ്? നമ്മുടെ പരിസരം മോശമായി കിടക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ കൊച്ചി പോലെയുള്ളൊരു നഗരത്തിലേക്ക് പോകുന്നു, അവിടെ എല്ലായിടവും മാലിന്യങ്ങളും അല്ലെങ്കിൽ മൂക്കുപൊത്തി നടക്കേണ്ട പല സ്ഥലങ്ങളുമുണ്ട്. അവിടെയൊക്കെ നിന്നിട്ട് നമ്മൾ ഇവിടെ നല്ല കാലാവസ്ഥയാണല്ലോ എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? പണ്ട് നമ്മൾ കണ്ടതുപോലെ പ്രധാനമന്ത്രി മുതൽ മുഖ്യമന്ത്രി മുതൽ റോഡിലേക്ക് ഇറങ്ങി തൂത്തുവാരി കാണിച്ചുകൊണ്ടൊന്നും ഇവിടെ നന്നാകാൻ പോകുന്നില്ല. കാര്യമായ നിയമങ്ങൾ തന്നെ കൊണ്ടുവരണം. അതായത് ഒരു വലിയ ഗംഭീര പദ്ധതി പോലെ ഇത് കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുകൾ എല്ലാവരും ചേർന്ന് അവതരിപ്പിക്കുകയും ഇനി മുതൽ ചപ്പുചവറുകൾ വലിച്ചെറിയുകയോ അല്ലെങ്കിൽ ഒരു മിഠായി കടലാസ് ആണെങ്കിൽ പോലും വെറുതെ വലിച്ചെറിയുകയോ പരിസരം വൃത്തികേടാക്കുകയോ ഒക്കെ ചെയ്താൽ ആ സ്പോട്ടിൽ വലിയൊരു തുക ഫൈനായിട്ട് മേടിക്കുക. ഇത് നടപ്പിലാക്കാൻ പോലീസുകാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ? ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവർക്കിതൊരു നല്ല അവസരമാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ അവരെ MVD പിടിച്ച് പിഴിയുന്നു, ഇതൊക്കെ ഒരു പരിധി കടക്കുന്നു എന്നുള്ളൊരു ആരോപണം നമുക്കുണ്ട്. പക്ഷെ അവിടെ യഥാർത്ഥത്തിൽ വേണ്ടത് അമിത വേഗതയിൽ പോകുന്നവർ, കുത്തിക്കയറ്റിക്കൊണ്ട് പോകുന്നവർ, അങ്ങനെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നവർ, ഇവരെയൊക്കെ പിടിച്ചിട്ട് ഈ പറയുന്ന പോലെ ഒരു 10 പേര് ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ എത്ര ഫൈൻ വരുമോ അതിലും വലിയൊരു തുക അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ ട്രാഫിക് ബ്ലോക്ക് തന്നെ ഒരു പരിധി വരെ ഒഴിവാകും. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തത് മാത്രമല്ല, ഏറ്റവും വലിയ പ്രശ്നം ഏത് മേഖലയിലാണെങ്കിലും ഈ രാജ്യത്തെ ജനങ്ങൾ തന്നെയാണ്.
അല്ലാതെ ഭരിക്കുന്നവരെ മാത്രം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ജനങ്ങളുടെ അതേ പ്രതിനിധികളാണല്ലോ ഇവരും. നമ്മുടെ ഇവിടെ വൃത്തികേടാക്കുന്നതും ഈ പറയുന്ന പോലെ റോഡിൽ മര്യാദയില്ലാതെ പെരുമാറുന്നതും അല്ലെങ്കിൽ ഈ നാട്ടിലെ സദാചാര പ്രശ്നങ്ങൾ എന്തും ഏതുമായിക്കോട്ടെ, പ്രശ്നക്കാരാരാണ്? ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. ഒരു വാഹനം എങ്ങനെ റോഡിൽ പാർക്ക് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പോൾ ഇതിനൊക്കെ വലിയൊരു ഫൈൻ കൊണ്ടുവന്നാൽ തന്നെ ഇന്ത്യ സ്വാഭാവികമായി വൃത്തിയാകുമെന്നുള്ളതാണ്. ഇത് മാത്രം മതിയോ? ഇപ്പോൾ നിങ്ങളാരും ചപ്പുചവറ് ഇടരുത്, പിന്നെ ഇത് എവിടെ ഇടും? പുഴയിലേക്ക് മാലിന്യം തള്ളരുത്, റോഡരികിൽ ഇടരുത്. ഈ സാധനം കൃത്യമായി സംസ്കരിക്കാനുള്ള ഒരു പരിപാടി ഇവിടെ ഇല്ല. ഇപ്പൊ ഹരിതകർമ്മസേന പോലെയുള്ള കാര്യങ്ങൾ വന്ന് ഇവർക്ക് കഴുകി ഉണക്കി കൊടുക്കണമെന്നൊക്കെയാണ്. അങ്ങനെ തന്നെ കൊടുക്കണം. കാരണം അല്ലാതെ മാലിന്യം ശേഖരിക്കാനും മാത്രമുള്ള പ്രതിഫലമൊന്നും ആർക്ക് കിട്ടുന്നില്ല. അപ്പൊ ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? കേന്ദ്രത്തിന്റെ കീഴിലോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുകളുടെ ഒക്കെ കീഴിലോ ഇവിടെ ഉള്ളവർക്ക് പറ്റുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ വലിയൊരു ഓപ്പൺ പോളിസി പ്രഖ്യാപിക്കണമെന്നുള്ളതാണ്. പണ്ട് പല രാജ്യങ്ങളിലും ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അതായത് വിദേശത്തു നിന്നുള്ള കമ്പനികളെ തന്നെ നമുക്ക് ആകർഷിപ്പിക്കാം, വലിയൊരു പാക്കേജ് പ്രഖ്യാപിക്കുക. ഒരു കാര്യവുമില്ലാതെ എത്രയോ തുക ഓരോ കാര്യങ്ങൾക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇന്ത്യയിലെ മാലിന്യം സംസ്കരിക്കാൻ അല്ലെങ്കിൽ ഓരോ വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിച്ചുകൊണ്ട് പോകാനും ഒക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പല കമ്പനികളെയും ക്ഷണിക്കുന്നു. ഇതിവിടെ തന്നെ ചെയ്യാൻ ആളില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇങ്ങനെ പുറത്തുനിന്ന് വരുന്നവർ ഈ മേഖലയിൽ വലിയ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കും. ഇപ്പോൾ പണ്ട് ചൈനയിൽ ഹൈസ്പീഡ് റെയിൽവേ നെറ്റ്വർക്ക് തുറക്കാൻ വേണ്ടിയിട്ട് ലോകത്തുള്ള ആൽസ്റ്റോം പോലെയുള്ള പല കമ്പനികളെയും, ജപ്പാനിലെ ഷിങ്കാസൻ, ഇങ്ങനെയുള്ള കമ്പനികളെല്ലാം അവിടെ ഓടിക്കൂടി. കാരണം അത്ര വലിയൊരു പാക്കേജ് ആയിരുന്നു. അവർക്ക് കാര്യങ്ങൾ അറിയാമായിരുന്നതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അത് തുടക്കം കുറിക്കപ്പെട്ടു. ഇത്രയും വലിയ പാക്കേജ് ആയതുകൊണ്ട് സാങ്കേതിക വിദ്യയും കൂടി അവർ ചോദിച്ചു വാങ്ങി. ഇപ്പം എന്താണ് സംഭവിക്കുന്നത്? ഇവരൊക്കെ പുറത്തായി. ചൈന അവരെക്കാളും മികച്ച രീതിയിൽ ഈ ഹൈസ്പീഡ് റെയിൽവേ നെറ്റ്വർക്കും ട്രെയിനുകളും ഒക്കെ നിർമ്മിച്ച് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഹൈസ്പീഡ് റെയിൽവേ നെറ്റ്വർക്ക് ചൈനയിലാണ് എന്ന് പറയുന്ന പോലെയാണ് ഇന്ത്യയിലും സംഭവിക്കേണ്ടത്. ഈ കാര്യത്തിൽ പുറത്തുനിന്നുള്ള കമ്പനികളും ഒക്കെ വരട്ടെ, അവർക്കറിയാം എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ വാഹനങ്ങൾ സംസ്കരിക്കേണ്ട സാങ്കേതിക വിദ്യകൾ, ഇതൊക്കെ അറിയാം. ഈ മാലിന്യം സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായ ഒരു കാര്യമൊന്നുമല്ല. നമുക്ക് ആകെ അറിയാവുന്നത് കത്തിച്ച് കളയുക എന്നുള്ളതാണ്. ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ടിട്ട് ഇടയ്ക്ക് തീയിടുക, ഇതൊക്കെയാണ് നമുക്കറിയാവുന്നത്. ഇത് സംസ്കരിക്കുന്നത് നിസ്സാര ടെക്നോളജി ഒന്നുമല്ല. ചിലർ പറയുന്നുണ്ടാകും ഇതിനുവേണ്ടി എന്തിനാണ് പുറത്തുനിന്നുള്ള കമ്പനികളെ കൊണ്ടുവരുന്നത്. ഇവിടെയുള്ളവർക്കൊരു കുന്തവും അറിയാഞ്ഞിട്ടാണ്. അവർ വന്ന് ഇത് കണ്ടുപഠിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ സാങ്കേതികവിദ്യ കൈമാറ്റം ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട് ഇതിനുവേണ്ടി പണം മുടക്കണം. അങ്ങനെ ഇവിടെ കൃത്യമായി മാലിന്യം ഓരോ വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും ഒക്കെ ശേഖരിച്ച് സംസ്കരിക്കുന്ന ഓരോ പരിപാടികൾ കൊണ്ടുവരണം. ഇതിന് കൃത്യമായ ഫീസും ഈടാക്കണം. അത് നിയമം മൂലം ഉറപ്പാക്കണം. അല്ലാതെ തോട്ടിലോ അല്ലെങ്കിൽ പറമ്പിലോ കൊണ്ടുപോയി കോഴി മാലിന്യവും സെപ്റ്റിക് മാലിന്യവും ഒക്കെ തള്ളുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ ഉടനെ ഒന്നും പുറത്തിറങ്ങില്ല എന്നുള്ള രീതിയിൽ തന്നെ നിയമം മാറ്റണം. ആളുകൾക്ക് പേടി വരണം. അങ്ങനെ വന്നാൽ തന്നെ ആളുകൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഇപ്പം നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു, ഇപ്പോൾ ഉള്ള സൗകര്യങ്ങളൊക്കെ മതി. നമ്മളൊരു സർക്കാർ ആശുപത്രിയിൽ പോകുന്നു, ഇപ്പം എങ്ങനെ കിടക്കുന്നു അതൊക്കെ തന്നെ മതി. പക്ഷെ വൃത്തി ഉണ്ടാകണം. ഇവിടെയുള്ള റോഡുകളും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ആകാശ വ്യൂ നോക്കുകയാണെങ്കിൽ ഒരു ഓർഡറും ഇല്ലാതെയാണ് നമ്മുടെ റോഡുകളും കെട്ടിടങ്ങളും ഒക്കെ പണിത് കിടക്കുന്നത്. ഇപ്പൊ കൊച്ചി മെട്രോ വളരെ മനോഹരമാണ്. കൊച്ചി മെട്രോയിൽ നമ്മൾ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൊച്ചി നഗരം പോലും കിടക്കുന്നത് എങ്ങനെയാണ്? ഒരു ഓർഡറും ഇല്ലാതെയാണ് അവിടെയും ഇവിടെയൊക്കെ കെട്ടിടങ്ങൾ പണിത്, ഒരു ആസൂത്രണവും ഇല്ലാതെ തുടങ്ങിയതിൻ്റെയാണ്. അതേസമയം പുറത്തൊക്കെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? വരച്ച വര പോലെ നല്ല കൃത്യം കൃത്യമായിട്ട്. അപ്പോൾ അതൊക്കെ ഇവിടെയും വരണമെന്ന് പറഞ്ഞാൽ എല്ലാം പൊളിച്ചു കളയേണ്ടി വരും.
ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ ഒരുപാട് താമസമെടുക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ കിടന്നോട്ടെ, പക്ഷെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇതെല്ലാം വൃത്തിയായിട്ടാണ് കിടക്കുന്നതെങ്കിലോ? നിങ്ങളൊരു ഇടവഴിയിലൂടെ നടന്നു പോകുന്നു, അവിടെ ഒരു വശത്ത് മാലിന്യം കൂടി കിടക്കുന്നു, മറുവശത്ത് തെരുവുനായ്ക്കളും കാക്കയും എല്ലാം കൂടി കിടക്കുന്നു, ഇതുങ്ങൾ പലതും കൊത്തി വലിക്കുന്നു, നാറ്റം കൊണ്ട് മൂക്ക് പൊത്താൻ നമുക്ക് അതിലെ നടക്കാൻ സാധിക്കുന്നില്ല. ഇതൊക്കെയാണ് നിലവിലുള്ള അവസ്ഥ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റങ്ങളൊക്കെ വന്നതിന് ശേഷം നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക, കേരളത്തിലെ ഏതൊരു ഇടവഴിയിലൂടെ നമ്മൾ നടന്നു പോയാലും മാലിന്യങ്ങൾ നമ്മൾ കാണുന്നില്ല, ഒരു നാറ്റവും ഒരിടത്തുനിന്നും വരുന്നില്ല, തോടുകളൊക്കെ വൃത്തിയായിട്ട് ഒഴുകുന്നു, കറുത്ത ജലമല്ല, നല്ല രീതിക്ക് തന്നെ നദി ഒഴുകുന്നു. നദിയെ ദേവിയായിട്ടും അമ്മയായിട്ടും ഒക്കെ കാണുന്ന ഇന്ത്യക്കാർ ഈ നദികളൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? അതേസമയം നദിയെ നദിയായിട്ട് തന്നെ കാണുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ അത് നല്ല വൃത്തിക്ക് ഒഴുകുന്നുമുണ്ട്. അപ്പോൾ ഇവിടെ ആളുകൾക്ക് ഈ തത്വങ്ങളിലുള്ള വലിയ മര്യാദകളൊക്കെ ഉള്ളൂ, അത് പ്രവൃത്തിയിലില്ല. കശാപ്പ് മാലിന്യം തുടങ്ങി കാർഷിക മേഖലയിൽ നിന്നുണ്ട്, വ്യാവസായിക മേഖലകളിൽ നിന്നുണ്ട്, ഇവിടെയൊക്കെ കൃത്യമായൊരു മാലിന്യ സംസ്കരണ പ്ലാന്റുകളും അതിൻ്റെ നെറ്റ്വർക്കുകളും ഒക്കെയാണ് കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് വിദേശത്തു നിന്നുള്ള കമ്പനികളെ ക്ഷണിക്കണമെന്നൊക്കെ പറഞ്ഞത്. അല്ലാതെ ഇവിടെ തന്നെ ആളുകൾ തുടങ്ങിയാലും ഒന്നേന്ന് പഠിച്ചു തുടങ്ങി ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, പലതും പൊളിഞ്ഞു പോകും. ഇപ്പോൾ ഹരിതകർമ്മ സേന വന്നിട്ട് നമ്മൾ മാലിന്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും 50 രൂപ കൊടുക്കണം, അല്ലെങ്കിൽ ഇവർക്ക് കഴുകി ഉണക്കി കൊടുക്കണം, പ്ലാസ്റ്റിക് വേറെ അത് വേറെ ഇത് വേറെ എന്നൊക്കെ നമ്മൾ, ഇതൊക്കെ വലിയ തലവേദനയാണ്. നേരെ മറിച്ച് ഏതാനും വർഷങ്ങൾക്കപ്പുറം നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക, നിങ്ങളുടെ വീടിൻ്റെ മുൻപിൽ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു പ്രൈവറ്റ് കമ്പനിയൊക്കെ വന്നിട്ട് 3 ബിന്നുകൾ വെക്കുന്നു. ഇവിടെ മാലിന്യം വേർതിരിച്ചിട്ട് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ തന്നെ ഇവരിത് കൊണ്ടുവന്നു, അല്ലെങ്കിൽ ദിവസവും എടുത്തുകൊണ്ട് പോകുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ എത്രയോ നന്നായിട്ട് ഇവിടെ കിടക്കും. അപ്പോൾ ചിലർക്ക് തോന്നുന്നു ഇവിടെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ഇത്രയും നാളെ അയൽവക്കത്തെ പറമ്പിലേക്കും ഒക്കെ എറിഞ്ഞവന് ഇതൊന്നും ഇഷ്ടപ്പെടില്ല, ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പലതും പ്രാക്ടിക്കൽ അല്ലായിരിക്കും, അല്ലെങ്കിൽ വേണ്ട എന്ന് തോന്നും. പക്ഷേ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ തീരുമാനിക്കണം ഇതിവിടെ വേണമെന്നുള്ളത്. ഇനി ഇതിനോട് ജനങ്ങൾ സഹകരിക്കുന്നില്ലെങ്കിൽ നിയമം കൊണ്ട് തന്നെ അവരുടെ കയ്യിൽ നിന്ന് ഫൈൻ ഈടാക്കണം. അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാതെ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. പേടിയില്ലാത്തതും സ്വാതന്ത്ര്യം കൂടിപ്പോയതുമാണ് ഇവിടെയുള്ളവരുടെ ഏറ്റവും പ്രധാന പ്രശ്നം. അങ്ങനെ വൃത്തിയും മെനയും വന്നാൽ തന്നെ നമ്മുടെ രാജ്യത്ത് പിന്നെ ഒരു പ്രശ്നവുമില്ല. ആരും ഈ നാട് വിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. അഴിമതി തുടങ്ങി, അന്ധവിശ്വാസങ്ങൾ തുടങ്ങി, അല്ലെങ്കിൽ പഴയ മതങ്ങളിലേക്കൊക്കെ വീണ്ടും തിരിച്ചു പോകാനുള്ള ശ്രമം, ഇതൊക്കെ എല്ലായിടത്തു നിന്നും ഉണ്ട്. പക്ഷേ ഏറ്റവും ആദ്യം വേണ്ടത് ഇതാണ്, വൃത്തിയാണ്. മലയാളിയെ സംബന്ധിച്ച് പരിസര ശുചിത്വമാണ് നമുക്ക് ഇല്ലാത്തതുള്ളൂ. നേരെ മറിച്ച് നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോയാൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു പല സ്റ്റേറ്റുകളിലും വ്യക്തി ശുചിത്വവുമില്ല. ഒരു പബ്ലിക് സ്പേസിൽ വൃത്തിയും മെനയുമായിട്ട് വന്ന് നിന്നില്ലെങ്കിൽ അവനെ പിടിച്ചുകൊണ്ട് പോകണം, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണം. ആ രീതിയിലുള്ള നിയമമാണ് ഇവിടെ വരേണ്ടത്. പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കണം എന്നുള്ളൊരവസ്ഥ വന്നാൽ കുളിച്ചൊരുങ്ങി പല്ല് തേച്ചേ പുറത്തിറങ്ങുകയുള്ളൂ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് പേര് വരുന്നു. ഇവരുടെ വ്യക്തി ശുചിത്വം വളരെ മോശമാണ് പലരുടെയും. ഇപ്പൊ ഇത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു പല മലയാളികളും ഇതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്.
മലയാളികൾ വളരെ വ്യക്തിശുചിത്വമുള്ളവരാണെന്നല്ല പറഞ്ഞത്. സ്വന്തം നാട്ടിൽ അല്ലെങ്കിൽ ലോക്കലായിട്ട് നടക്കുന്ന പലരും ഈ പറയുന്ന പോലെ തന്നെ മുഷിഞ്ഞ വസ്ത്രങ്ങളും അല്ലെങ്കിൽ ഒരു വൃത്തിയും മെനയില്ലാതെ നടക്കുന്ന ഒരുപാട് പേര് കേരളത്തിലുമുണ്ട്. പക്ഷെ അവർ പോലും ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോവുകയാണെങ്കിൽ നല്ല രീതിയിലൊക്കെ ഒന്ന് കുളിച്ചിട്ടൊക്കെ പോകുന്ന ഒരു പതിവ് ഇവിടെയുണ്ട്. പക്ഷെ ഇന്ത്യയിൽ മറ്റ് പലയിടത്തും അങ്ങനെയല്ല. വൃത്തിയും മെനയുമായിട്ടല്ല വരുന്നതെങ്കിൽ പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിൽ കയറ്റില്ല എന്നുള്ളൊരു നിയമം പോലെ വരണം. അല്ലെങ്കിൽ ജനങ്ങൾ തന്നെയും അങ്ങനെ തീരുമാനിക്കണം. നിങ്ങൾ ആശുപത്രിയിൽ വന്നോളൂ, അല്ലെങ്കിൽ ഒരു പബ്ലിക് പാർക്കിൽ വന്നിരുന്നോളൂ, മെട്രോയിൽ കയറണോ, വാട്ടർ മെട്രോയിൽ കയറണോ, അല്ലെങ്കിൽ ഒരു മാളിൽ കയറണോ, ഒക്കെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എന്താണ്, വൃത്തി ഉണ്ടാകണം. നമ്മളിപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ സ്കാൻ ചെയ്യുമല്ലോ, പരിശോധിക്കുമല്ലോ. ഇതുപോലെ തന്നെ നിങ്ങൾ മുഷിഞ്ഞ് നാറിയോ അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത വസ്ത്രം ധരിച്ചിട്ടോ ഒക്കെയാണ് വരുന്നതെങ്കിൽ അവരെ കയറ്റരുത്. ഇതാണ് ഇന്ത്യയിൽ വരേണ്ട ഏറ്റവും വലിയ വിപ്ലവം എന്ന് പറയുന്നത്. ഇത് നടപ്പിലാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം വല്ലതും ആണോ? ഒന്ന് തീരുമാനിച്ചാൽ പോരെ. ഇവിടെ പണ്ട് നോട്ട് നിരോധനം കൊണ്ടുവന്നു. ഇതിൻ്റെ ഒരു 10-ൽ 1 ബുദ്ധിമുട്ടുണ്ടോ ഈ പറയുന്ന കാര്യം ഒന്ന് നടപ്പിലാക്കാൻ? ആളുകൾക്ക് കുറേ പേർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ഈ നിയമമൊക്കെ കർശനമായിട്ട് നടപ്പിലാക്കുമ്പോൾ പലയിടത്തു നിന്നും വിമർശനം ഉയരും. അതാണല്ലോ ഇവിടെ ആളുകൾക്ക് ആകെ അറിയാവുന്നത്. പക്ഷെ ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് ചെയ്തത് ഏത് സർക്കാരാണോ അവർ പിന്നെ ഒരിക്കലും കസേരയിൽ നിന്ന് ഇറങ്ങാൻ പോലും പോകുന്നില്ല. കാരണം ആളുകൾക്ക് തന്നെ ഇത് ഇഷ്ടപ്പെടും പിന്നീട് അങ്ങോട്ടുള്ള മാറ്റം കണ്ടു കഴിയുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യം ഇവിടെ ചെയ്യേണ്ടത്. വൃത്തിയും മെനയും വന്നാൽ തന്നെ ഇന്ത്യ പിന്നെ ഒരു സ്വർഗം തന്നെയാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഈ രാജ്യത്തിന് ഇത്രയും പ്രയോജനം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ നമ്മൾ എന്തിനു പുറത്ത് പോകണമെന്നൊക്കെ ആളുകൾ ചിന്തിക്കും. ഇതിപ്പോൾ ആളുകളെ എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും? ഒരു ട്രെയിൻ യാത്ര നടത്തിയാൽ അല്ലെങ്കിൽ നമ്മുടെ KSRTC ബസ്സുകളുടെയൊക്കെ അവസ്ഥ ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. വൃത്തിയില്ല, മെനയില്ല, എവിടെയും ഒരു നാറ്റമാണ്. സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ മാത്രം എല്ലാം ഓക്കെയാണ്, എന്നാൽ അതും ഇല്ലാത്തവരുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇനി എന്താണ് പറയാനുള്ളത്? ഇവിടെ ഏത് രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കേണ്ടത്? നിങ്ങൾക്കൊരു ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിച്ചാൽ വളരെ നന്നായിരിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.